മക്കളെ, മഹാഭാരത യുദ്ധത്തിൻ്റെ ഒന്നാം ദിവസത്തെ സംഭവങ്ങളായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഭീഷ്മരുടെ യുദ്ധനൈപുണ്യത്താൽ കൗരവർക്കായിരുന്നു ആ ദിവസത്തെ വിജയം. കൗരവർ ആ വിജയം ശരിയായി തന്നെ ആഘോഷിച്ചു. പരാജയപ്പെട്ട പാണ്ഡവർക്കുണ്ടായ ആൾനാശം അതികഠിനമായിരുന്നു. ആയിരക്കണക്കായ സൈനികർ പാണ്ഡവർക്ക് നഷ്ടമായി. കൂടാതെ വില്ലാളി വീരന്മാരായ രണ്ട് രാജകുമാരന്മാരെയും. പാണ്ഡവപക്ഷത്തിൻ്റെ സേനാനായകനും വിരാട രാജാവിൻ്റെ പുത്രനുമായ ശ്വേതൻ, മറ്റൊരു രാജകുമാരനായ ശംഖൻ എന്നിവരായിരുന്നു പാണ്ഡവപക്ഷത്തു നിന്നും മരണത്തിന് കീഴടങ്ങിയത്. പരാജയത്തിൽ നിരാശനായ യുധിഷ്ഠിരൻ മറ്റു രാജാക്കന്മാർക്കും സഹോദരന്മാർക്കുമൊപ്പം ശ്രീകൃഷ്ണനെ ചെന്ന് കണ്ടു. ശ്രീകൃഷ്ണൻ്റെ ഉപദേശവും പാണ്ഡവ സർവ്വസൈന്യാധിപനായ ധൃഷ്ടദ്യുമ്നൻ്റെ പ്രോത്സാഹനവും കൂടിയായപ്പോൾ യുധിഷ്ഠിരൻ നിരാശ വെടിഞ്ഞ് യുദ്ധത്തിന് തയ്യാറായി. ധൃഷ്ടദ്യുമ്നനും യുധിഷ്ഠിരനും മറ്റുള്ളവരുമായി കൂടിയാലോചിച്ച് അടുത്ത ദിവസം യുദ്ധത്തിന് ക്രൗഞ്ചാരുണം എന്ന സൈനിക വ്യൂഹം ചമച്ച് കൗരവരെ നേരിടുവാൻ തീരുമാനിച്ചു. അടുത്ത പ്രഭാതത്തിൽ തന്നെ സൈനികരെല്ലാവരും യുദ്ധക്കളത്തിൽ എത്തിച്ചേർന്നു. രണ്ടാം ദിവസമായ അന്നത്തെ യുദ്ധത്തിൽ ക്രൗഞ്ചാരുണം എന്ന വ്യൂഹം ചമച്ച് പാണ്ഡവ സൈന്യം യുദ്ധത്തിന് തയ്യാറായി. യുധിഷ്ഠിരൻ്റെ നിർദ്ദേശപ്രകാരം ധൃഷ്ടദ്യുമ്നൻ അർജുനനെ സൈന്യത്തിൻ്റെ മുൻനിരയിൽ നിർത്തി. വ്യൂഹത്തിൻ്റെ തലയുടെ ഭാഗത്ത് ദ്രുപദ മഹാരാജാവും വലിയൊരു സൈന്യവും നിലയുറപ്പിച്ചു. കുന്തിഭോജനും ചേദിയിലെ രാജാവും ക്രൗഞ്ചത്തിൻ്റെ കണ്ണുകളുടെ ഭാഗത്ത് സ്ഥാനം പിടിച്ചു. ക്രൗഞ്ചം എന്നാൽ കൊക്കുകളുടെ വർഗത്തിൽപ്പെട്ട ഒരു പക്ഷിയാണ്. ഓർക്കുക, ക്രൗഞ്ചമിഥുനങ്ങളിൽ ഒന്നിനെ കൊന്ന വേടനോട് ഉണ്ടായ ദേഷ്യത്തിൽ നിന്ന് അയാളെ ശപിച്ചുകൊണ്ട് വാൽമീകി മഹർഷി നൽകിയ ശാപത്തിൽ നിന്നാണ് രാമായണ കാവ്യം ഉടലെടുത്തത്. അപ്പോൾ ഈ പക്ഷിയുടെ രൂപത്തിലുള്ള ഒരു വ്യൂഹമായിരിക്കാം ധൃഷ്ടദ്യുമ്നൻ രണ്ടാം ദിവസം യുദ്ധത്തിൽ പ്രയോഗിച്ചത്. എന്തായാലും വ്യൂഹത്തിൻ്റെ തലയുടെ ഭാഗത്ത് ദ്രുപദ മഹാരാജാവും കണ്ണുകളുടെ ഭാഗത്ത് കുന്തിഭോജ രാജാവും ചേതി രാജാവും നിലകൊണ്ടു. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു, രാജാവേ, പാണ്ഡവരുടെ ക്രൗഞ്ചവ്യൂഹം കണ്ടപ്പോൾ ദുര്യോധനൻ ദ്രോണരെയും സൈന്യത്തെയും സമീപിച്ചു പറഞ്ഞു, യുദ്ധവീരന്മാരെ, എന്തും നേരിട്ട് പാണ്ഡവരെയെല്ലാം വധിക്കാൻ കഴിവുള്ളവരാണ് നിങ്ങൾ. എല്ലാവരും ഒന്നുപോലെ പ്രവർത്തിച്ചാൽ വിജയം നമുക്ക് സുനിശ്ചിതമാണ്.
എന്ന് പറഞ്ഞുകൊണ്ട് ദുര്യോധനൻ സൈന്യത്തെ പ്രോത്സാഹിപ്പിച്ചു. രാജാവെ, പിന്നീട് ഭീഷ്മരും ദ്രോണരും അങ്ങയുടെ പുത്രന്മാരും ചേർന്ന് കൗരവ സൈന്യത്തെ നിരത്തി വ്യൂഹം നിർമ്മിക്കുവാൻ തുടങ്ങി. വലിയൊരു സൈന്യത്തെ നയിച്ചുകൊണ്ട് ഭീഷ്മർ വ്യൂഹത്തിൻ്റെ മുൻനിരയിൽ എത്തി. ദ്രോണരും തൻ്റെ ഒപ്പമുള്ള സൈന്യവുമായി ഭീഷ്മരുടെ പിന്നാലെ എത്തിച്ചേർന്നു. ഒരു വലിയ സൈന്യവുമായി ശകുനിയെ ദുര്യോധനൻ ദ്രോണരുടെ രക്ഷയ്ക്ക് നിയോഗിച്ചു. ദുര്യോധനന്റെ ഒപ്പം ശൂരന്മാരായ ധാരാളം രാജാക്കന്മാർ ചെന്നിരുന്നു. ഇതോടൊപ്പം സൈന്യത്തിൻ്റെ പിൻനിരയിൽ അശ്വത്ഥാമാവ്, കൃപർ, കൃതവർമാവ് എന്നിവർ വമ്പിച്ച സൈന്യവുമായി നിലകൊണ്ടു. രാജാവേ, പിന്നെ ഇരുപക്ഷത്തു നിന്നും ശംഖനാദം ഉയർന്നു. പെരുമ്പറയും രണഭേരിയും ആകാശത്തോളം ഉയർന്നു. ദുര്യോധനന്റെ ആജ്ഞ ലഭിച്ചതോടെ കൗരവ സൈന്യം യുദ്ധം ആരംഭിച്ചു. തേരുകൾ തേരുകളോടും ആനകൾ ആനകളോടും നേരിട്ട് യുദ്ധം ചെയ്തു. ഭീഷ്മർ ഒരേ സമയം എണ്ണമറ്റ ആൾക്കാരോട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു. ആനകളും കുതിരകളും ശരങ്ങളേറ്റ് പിടഞ്ഞു ചത്തു. ഭീഷ്മരുടെ ക്രൂരമായ യുദ്ധം കണ്ടപ്പോൾ അർജുനൻ കൃഷ്ണനോട് പറഞ്ഞു, ഗോവിന്ദ, അങ്ങ് ഭീഷ്മ പിതാമഹന്റെ മുന്നിൽ എന്നെ എത്തിക്കൂ. അദ്ദേഹത്തെ ചെറുത്തില്ലെങ്കിൽ ഇന്ന് പാണ്ഡവ സൈന്യം മുഴുവൻ ചത്തൊടുങ്ങും. കൃഷ്ണൻ രഥം ഭീഷ്മരുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ഇത് കണ്ടപ്പോൾ കൗരവവീരന്മാർ അർജുനന്റെ നേർക്ക് കൂട്ടം കൂട്ടമായി അമ്പുകൾ എയ്തു. അതുകൊണ്ടൊന്നും പാർത്ഥൻ ചഞ്ചലപ്പെട്ടില്ല. എല്ലാ കൗരവ വീരന്മാരെയും എതിർത്തുകൊണ്ട് പാർത്ഥൻ മുന്നേറി. അപ്പോൾ ധൃഷ്ടദ്യുമ്നൻ, വിരാടൻ, സാത്യകി, പാഞ്ചാലിയുടെ പുത്രന്മാർ തുടങ്ങിയവർ അർജുനനെ സഹായിച്ചുകൊണ്ട് കൗരവരോട് യുദ്ധം ചെയ്തു. ഭീഷ്മരുടെ ശരങ്ങളേറ്റ് അർജുനൻ വിവശനായി. കൗരവർക്കിടയിൽ ഇത് സന്തോഷം പടർത്തി. അവരുടെ ആഹ്ലാദാരവങ്ങൾ കേട്ട് ക്രുദ്ധനായ പാർത്ഥൻ വർദ്ധിച്ച വീര്യത്തോടെ കൗരവ സൈന്യത്തിലേക്ക് പാഞ്ഞുകയറി നാശം വിതച്ചു. അത് കണ്ട് ഭയന്നുപോയ ദുര്യോധനൻ ഭീഷ്മരെ സമീപിച്ച് പറഞ്ഞു, പിതാമഹ, പാർത്ഥൻ കൃഷ്ണന്റെ സഹായത്തോടെ കൗരവ സൈന്യത്തെ നിഷ്പ്രഭമാക്കുകയാണ്. അങ്ങും ദ്രോണാചാര്യരും ഉണ്ടായിട്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നല്ലോ. അങ്ങയുടെ വാശി മൂലമാണ് കർണൻ ആയുധമെടുക്കാതിരുന്നത്. പിതാമഹ, എത്രയും വേഗം അർജുനനെ വധിക്കാനുള്ള മാർഗം കണ്ടെത്തണം. ഇത് കേട്ട് ഭീഷ്മർ ക്ഷത്രിയധർമ്മത്തെ ലംഘിച്ചുകൊണ്ട് അർജുനന്റെ നേർക്ക് പാഞ്ഞെടുത്തു. അശ്വത്ഥാമാവും ദുര്യോധനനും വികർണനും ഭീഷ്മരെ പിന്തുടർന്നു ചെന്ന് നാല് ഭാഗത്ത് നിന്നുകൊണ്ട് പാർത്ഥനോട് ഒരേ സമയം യുദ്ധം ചെയ്യാൻ തുടങ്ങി. അർജുനൻ ശരങ്ങളാൽ ഭീഷ്മരെ പൊതിഞ്ഞു. ഭീഷ്മർ തൻ്റെ ശര നൈപുണ്യത്താൽ അർജുനന്റെ അമ്പുകളെയെല്ലാം തകർത്തെറിഞ്ഞു. രണ്ടുപേരും അജയ്യരായി തന്നെ യുദ്ധം തുടർന്നു. ഇരുപക്ഷത്തെയും പോരാളികൾ വിവിധ ആയുധങ്ങൾ പ്രയോഗിച്ച് യുദ്ധം രൂക്ഷമാക്കി. ഇതേ സമയത്ത് ധൃഷ്ടദ്യുമ്നൻ മറ്റൊരിടത്ത് ദ്രോണാചാര്യരുമായി ഏറ്റുമുട്ടുകയായിരുന്നു. അപ്പോൾ ധൃതരാഷ്ട്രർ ചോദിച്ചു, സഞ്ജയ, ധൃഷ്ടദ്യുമ്നനും ദ്രോണാചാര്യരും തമ്മിലുണ്ടായ യുദ്ധം എങ്ങനെയെന്ന് വിശദമായി പറയൂ. മഹാരാജാവേ, ദ്രോണരാണ് ആക്രമണത്തിന് തുടക്കമിട്ടത്. ധൃഷ്ടദ്യുമ്നൻ അചഞ്ചലനായിരുന്നു. ശക്തമായ അസ്ത്രങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹം ദ്രോണരോട് പ്രത്യാക്രമണം നടത്തി.
ദ്രോണരും ഒട്ടും പിന്നോട്ട് പോയില്ല. ധൃഷ്ടദ്യുമ്നനെ വധിക്കും എന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെ ദ്രോണർ ഭീകരമായ മറ്റൊരസ്ത്രം അയച്ചു. അതിൻ്റെ വരവ് കണ്ടു നിന്നവർ ഭയം കൊണ്ട് ഹാ ഹാ എന്ന് നിലവിളിച്ചു പോയി. പക്ഷേ ധൃഷ്ടദ്യുമ്നൻ കരുതി തന്നെ നിലകൊണ്ടു. ആ ദ്രോണാസ്ത്രത്തെ പാഞ്ചാല രാജകുമാരൻ ആകാശത്ത് വെച്ച് തന്നെ തകർത്തു. തൊട്ടു പിന്നാലെ ദ്രോണരെ വധിക്കുമെന്ന് എന്നുറച്ച് ഒരു ശക്തിയെ പ്രയോഗിച്ചു. ധൃഷ്ടദ്യുമ്നൻ അയച്ച 5 ശരങ്ങൾ ദ്രോണർക്ക് മേൽ പതിച്ചു. മുറിവേറ്റ ദ്രോണർ കോപത്തോടെ പാഞ്ചാല രാജകുമാരൻ്റെ തേർക്കൊടിമരം തകർക്കുകയും രഥാശ്വങ്ങളെ വധിക്കുകയും ചെയ്തു. പിന്നെ ധൃഷ്ടദ്യുമ്നൻ ഗദയുമായി ചാടിയിറങ്ങി ആക്രമിക്കുവാൻ തുടങ്ങി. അയാളുടെ പരാക്രമം കൂടി വന്നപ്പോൾ ദ്രോണാചാര്യർ ശരവർഷം ചെയ്ത് ഗദ തെറിപ്പിച്ചു. അപ്പോൾ ദ്രുപദപുത്രൻ വാളും പരിചയുമേന്തി മുന്നേറി. കുറച്ചു സമയത്തെ ആക്രമണത്തിനൊടുവിൽ ആചാര്യൻ ധൃഷ്ടദ്യുമ്നനെ ശരങ്ങളാൽ തടഞ്ഞു നിർത്തി. എന്നിട്ടും ധൃഷ്ടദ്യുമ്നൻ തളർന്നില്ല. ആചാര്യൻ അയച്ച അസ്ത്രങ്ങളെയെല്ലാം പരിച കൊണ്ട് ധൃഷ്ടദ്യുമ്നൻ തടഞ്ഞു. അപ്പോൾ ദ്രോണർക്ക് നേരെ അസ്ത്രങ്ങൾ അയച്ചുകൊണ്ട് ഭീമസേനൻ അവിടെ എത്തിച്ചേർന്നു. ധൃഷ്ടദ്യുമ്നനെ ഭീമൻ തൻ്റെ രഥത്തിൽ കയറ്റി. യുദ്ധം രൂക്ഷമായപ്പോൾ കലിംഗരാജാവിനെയും സൈന്യത്തെയും ദുര്യോധനൻ ദ്രോണരോടൊപ്പം അയച്ചു. കലിംഗന്റെ മഹാസൈന്യം ഭീമനുമായി രൂക്ഷമായി യുദ്ധം ചെയ്തു. ഈ സമയത്ത് ദ്രോണർ ദ്രുപദന്റെയും വിരാടന്റെയും ആക്രമണങ്ങളെ തടയുവാൻ വേണ്ടി പോയി. അപ്പോൾ ധൃഷ്ടദ്യുമ്നൻ യുധിഷ്ഠിരനെ സഹായിക്കാൻ വേണ്ടി പുറപ്പെട്ടു. സഞ്ജയൻ പറഞ്ഞു, മഹാരാജാവേ, ഭീമനോട് കലിംഗ രാജകുമാരനായ ശക്രദേവൻ തൻ്റെ ഭാരിച്ച സൈന്യവുമായി എത്തി യുദ്ധമാരംഭിച്ചു. ശക്രദേവന്റെ ശരങ്ങളേറ്റ് ഭീമന്റെ കുതിരകൾ ചത്തുവീണു. തേർ നഷ്ടപ്പെട്ടു നിന്ന ഭീമസേനന്റെ നേർക്ക് ശക്രൻ അസ്ത്രങ്ങൾ തുരുതുരെ അയക്കുവാൻ തുടങ്ങി. ഭീമസേനനും ഒട്ടും വിട്ടുകൊടുത്തില്ല. ഒരു ഇരുമ്പ് ഗദ കയ്യിലെടുത്ത് കലിംഗന്റെ നേർക്ക് ഭീമൻ എറിഞ്ഞു. ആ ആഘാതത്തിൽ ശക്രദേവനും തേർതെളിച്ചിരുന്ന സൂതനും പരലോകം പോകി. അത് കണ്ട് കോപാകുലനായ കലിംഗരാജൻ ഭാരിച്ച ഒരു രഥസൈന്യവുമായി ഭീമസേനനെ വളഞ്ഞു. ഭീമൻ കയ്യിലിരുന്ന ഗദ ദൂരെ എറിഞ്ഞ് വാളും പരിചയും കയ്യിലെടുത്തു. കലിംഗരാജാവായ ഭാനുമാൻ കുറേ അസ്ത്രങ്ങൾ അയച്ച് ഭീമനെ മൂടിക്കളഞ്ഞു. ഭീമൻ പരാജയപ്പെട്ടു എന്ന് കരുതി കലിംഗ സൈന്യം ആർത്തു വിളിച്ചു. എന്നാൽ തൻ്റെ കയ്യിലുള്ള വാളും പരിചയം കൊണ്ട് അസ്ത്രസമൂഹത്തെ മുഴുവൻ ഭീമസേനൻ വെട്ടിയകറ്റി. ഒരു സിംഹനാദം മുഴക്കിക്കൊണ്ട് അചഞ്ചലനായി നിലകൊണ്ടു. ആ ശബ്ദം കേട്ട് കലിംഗ സൈന്യം ഞെട്ടിവിറച്ചു. വാളും പരിചയവുമായി ഭീമൻ രഥത്തിൽ നിന്ന് താഴേക്ക് ചാടി. ഭാനുമാന്റെ നേർക്ക് ഓടിയടുത്ത് അയാളുടെ വാഹനമായിരുന്ന ആനയുടെ കൊമ്പിൽ പിടിച്ച് അതിൻ്റെ മസ്തകത്തിൽ കയറി. അപ്പോൾ ഭാനുമാൻ പ്രയോഗിച്ച ഒരു ശക്തി ഭീമന്റെ വാളിനാൽ ഛിന്നഭിന്നമായി പോയി. ഭീമൻ വാളുകൊണ്ട് ഭാനുമാനെയും ആനയെയും വെട്ടിവീഴ്ത്തി. ആനപ്പുറത്തു നിന്നും താഴേക്ക് ചാടിയ ഭീമസേനൻ ലോകത്തുള്ള ക്രോധം മുഴുവൻ ആൾരൂപം എടുത്തതുപോലെ ജ്വലിച്ചു. ആനകളെയും കുതിരകളെയും സൈന്യത്തെയുമെല്ലാം എണ്ണാൻ പറ്റാത്തത്ര ഭീമൻ അരിഞ്ഞു തള്ളി.
ഇത്രയുമൊക്കെ നാശങ്ങൾ വരുത്തിയെങ്കിലും ഒരു വലിയ സൈന്യം ഭീമന് ചുറ്റും നിന്ന് എതിർക്കുന്നുണ്ടായിരുന്നു. സൈന്യത്തിൻ്റെ മുൻനിരയിലുണ്ടായിരുന്ന ശ്രുതായു ഭീമനെ നേരിടുവാൻ തുടങ്ങി. ഒരു കൂട്ടം ശരങ്ങൾ ശ്രുതായു ഭീമന് നേരെ അയച്ചു. ക്രോധത്തോടെ ഭൂമിയിൽ നിൽക്കുകയായിരുന്ന ഭീമനെ അശോകൻ എത്തി സ്വന്തം രഥത്തിൽ കയറ്റി. അതിൽ ഇരുന്നു കൊണ്ട് ഭീമൻ ശ്രുതായുവുമായി യുദ്ധം ചെയ്തു. ശ്രുതായുവിൻ്റെ ശരങ്ങളേറ്റ ഭീമൻ ക്രോധത്തോടെ അലറിക്കൊണ്ട് ശരങ്ങൾ പ്രയോഗിക്കുവാൻ തുടങ്ങി. അവയേറ്റ് ശ്രുതായുവും കാലഗതി പ്രാപിച്ചു. അയാൾക്കൊപ്പമുണ്ടായിരുന്ന സത്യൻ, സത്യവാൻ എന്നീ സഹായികളെയും ഭീമൻ രണ്ട് ശരങ്ങളാൽ ശ്രുതായുവിൻ്റെ ഒപ്പം കാലപുരിക്ക് അയച്ചു. ധീരന്മാരായ കലിംഗപ്പട കൂടുതൽ ആയുധങ്ങളുമായി ഭീമനെ വളഞ്ഞു. ഭീമൻ അവരെ അസ്ത്രങ്ങളാൽ വീഴ്ത്തിക്കൊണ്ടേയിരുന്നു. കലിംഗപ്പട കൂട്ടം കൂട്ടമായി ചത്തു വീണുകൊണ്ട് ഇരിക്കുകയായിരുന്നു. ഇത് കണ്ട കൗരവ സൈന്യത്തിന് ഭീമന്റെ രൂപത്തിൽ യമധർമ്മൻ തന്നെയാണ് നിൽക്കുന്നതെന്ന് സംശയമായി. അപ്പോൾ ഭീഷ്മർ ഭീമനോട് യുദ്ധം ചെയ്യുവാൻ എത്തി. ഭീഷ്മരുടെ ലക്ഷ്യം ഭീമന്റെ കുതിരകളെ വീഴ്ത്തുകയായിരുന്നു. ഗദയുമായി ഭൂമിയിലിറങ്ങിയ ഭീമൻ ഭീഷ്മരുടെ ശരങ്ങളെ ശക്തമായി അടിച്ച് അകറ്റാൻ തുടങ്ങി. അപ്പോൾ അവിടെ എത്തിയ സാത്യകി ഭീഷ്മരുടെ സാരഥിയെ വധിച്ചു. ലക്ഷ്യം തെറ്റിയ കുതിരകൾ ഭീഷ്മരുടെ രഥവും വലിച്ചുകൊണ്ട് യുദ്ധഭൂമിയുടെ മറ്റൊരു ഭാഗത്തേക്ക് ഓടിപ്പോയി. കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.